അങ്ങനെയാണെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം
ഈ ഒരു സഹോദരിയെ തൂക്കിലേറ്റാൻ മണിക്കൂറുകൾ മാത്രമുള്ളൊരു സന്ദർഭത്തിലാണ് കേരളത്തിലെ ഒരു തലപ്പാവുധാരിയായ ഒരു ഉസ്താദ്, ഒരു പണ്ഡിതൻ, ഒരു ഉസ്താദ് ഇതിൽ ഇടപെടുകയും ആ കുട്ടിയുടെ പതിനാറ് ഇന്നത്തെ ദിവസം ഡിസംബർ ജൂലൈ പതിനാറിന് ഇന്ന് തൂക്കിലേറ്റേണ്ട കുട്ടിയെ ആ തൽക്കാലം അത് നിർത്തിവച്ചിരിക്കുന്നു എന്ന മെസ്സേജ് വരുന്നത്. അപ്പൊ ഈ തലപ്പാവും ഉസ്താദുമാരെന്നൊക്കെ പറയുമ്പം മദ്രസ പൊട്ടന്മാര്, അതേ പ്രകാരം തന്നെ അതിനോടൊരു വെറുപ്പും അലർജിയുമുള്ള നമ്മുടെ ഡിങ്കൻ ആരിഫിനെ പോലത്തെ ആളുകൾക്കൊക്കെ ഇതിലെന്ത് ചെയ്യാനാ? വെറുതെ വിമർശിക്കുക എന്നല്ലാതെ ഇത് പലർക്കും സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഒരു ചാണകത്തിൽ ചവിട്ടിയ ഒരു ചാനലുണ്ട്. ആ ചാനലൊക്കെ ഇത് കാന്തപുരം ഉസ്താദൊന്നല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റാന്നും പറഞ്ഞെടുക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ അവസ്ഥ എന്താ? ഇത് ഞങ്ങൾക്ക് നയതന്ത്ര, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നയതന്ത്രപരമായി ഇടപെടാൻ പരിമിതികൾ ഉള്ളത് കൊണ്ട് ഇതിൽ ഇടപെടാൻ കഴിയാതെ കുത്തർക്കുക. അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരതത്തിലെ എല്ലാ മതവിശ്വാസികളും മതമുള്ളവരും എല്ലാ മക്കളും പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടെയും ജീവിക്കുന്നത് കണ്ടിട്ട് കണ്ണുകടിയുള്ളൊരു വിഭാഗം സോഷ്യൽ മീഡിയയിലെയും വാർത്തകൾ എന്താ കൊടുത്തത്? നമുക്ക് അതിൽപ്പെട്ട ഒരു സംഘി ചാനൽ നമുക്കൊന്ന് നോക്കാം.
എന്തായാലും കാന്തപുരത്തിന്റെ അവകാശവാദം അത് പൊളിച്ചുകൊണ്ട് വീണ്ടും സാമുവൽ ജെറോം രംഗത്തെത്തിയിട്ടുണ്ട്.
ഓ ഇതാണ്
അതായത് ചർച്ചകളൊക്കെ നടന്നത് സർക്കാർ തലത്തിൽ മാത്രമാണ്, ഭരണകൂട തലത്തിൽ മാത്രമാണ് ചർച്ചകൾ നടന്നത് എന്ന് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി തുടക്കം മുതൽ പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. പക്ഷേ ഇവിടെ മലയാളത്തിലെ ഞങ്ങളൊഴിച്ചുള്ള എല്ലാ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസലിയാറിൻ്റെ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു എന്നാണ്. കള്ളം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഗ്രീഷ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് തൂക്കുകയറ് വിധിച്ചില്ലേ, അതൊക്കെ എന്നാ എ പി ഉസ്താദിനോട് പോയി റദ്ദാക്കാൻ പറയും. സി, അതൊരു ഗവൺമെന്റ് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, ഗവൺമെന്റ് അതിൽ സ്ഥലത്തിൽ പോയല്ലാതെ ഒരു വ്യക്തി പറഞ്ഞിട്ട് നമ്മളെല്ലാവരെയും വിമോചിപ്പിക്കാൻ, തെറ്റ് ചെയ്തവനെ തൂക്കുമരത്തുനിന്ന് മാറ്റാൻ നോക്കുക എന്ന് പറയുന്നത് നല്ലൊരു നയമല്ല. അപ്പൊ ഇവര് ശരിയാ ലോനെ എതിർക്കല്ലേ ചെയ്യണേ? അതും ഇവിടെ ഒരു ചോദ്യമാണ് എൽജി.
അതെ,
ശരിയാ, ശരീഅത്ത് നിയമമാണ് അവിടെ നടപ്പാക്കണത്. ഇവിടെ ശരീഅത്ത് നിയമമില്ലാത്തോണ്ടാണ് തൂക്കി കൊല്ലാത്തതെന്ന് പറയണ ഇവര് എന്തുകൊണ്ട് അവിടുത്തെ ശരിയാ ലോനെ പൊളിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇസ്ലാമിക പണ്ഡിതരും ഇവിടുത്തെ സുഡാപ്പികളും പോകുന്നു? ശിക്ഷ കൊടുക്കണല്ലോ അങ്ങനെയാണെങ്കിൽ.
അതെ,
അതിൻ്റെ ചോദ്യത്തിന് ഉത്തരം എ പി ഉസ്താദ് തരണോ?
യെസ്,
അദ്ദേഹം ശരിയാ ലോ അനുസരിക്കാത്ത ഒരു പണ്ഡിതനാണോ എന്നുള്ളത് നമുക്കറിയേണ്ട ഒരു ആവശ്യവും ഈ കൂട്ടത്തിലുണ്ട്.
ഓക്കെ, വളരെയധികം നന്ദി ഡോക്ടർ നുസ്രത് ജഹാൻ പ്രതികരിച്ചതിന്.
സംഘികൾക്കും വഹാബികൾക്കും ഇത് സഹിക്കാൻ കഴിയുന്നു.
ഞാൻ യമനിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളാണ് പറയുന്നത്. കാന്തപുരത്തിൽ നിന്ന് വെരിഫൈ ചെയ്യുന്നു ഇത് തന്നെയാണോ കേസ് എന്ന്. അതിനുശേഷം അന്ന് രാത്രി തന്നെ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ ഒരു സംഘം, പ്രതിനിധി സംഘം, അതും വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ സഹോദര പുത്രനും അദ്ദേഹത്തിന്റെ ദാറുൽ മുസ്തഫ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജോയിന്റ് റെക്ടറുമായിട്ടുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ ഹബീബ് അലി അൽ മഷ്ഹൂർ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ലീഡറാണ് സൗത്ത് യമനിലെ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘത്തെ തലാലിന്റെ നാടായ ദമാറിലേക്ക് അയക്കുകയാണ്.
കേരള ഗവൺമെന്റ് തന്നെ ആ കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ ഇടപെടൽ വേണം എന്ന് മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ്. മനുഷ്യത്വപരമായ ഒരു നിലപാടാണ് അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിലൂടെ നാളത്തെ ശിക്ഷാവിധി നീട്ടിവെച്ചിട്ടുണ്ട്, താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്.
അതെ, ആയിക്കോട്ടെ, നമ്മൾ നമുക്കതിലധികം വേറെ പ്രശ്നമില്ല.
ഇന്നത്തെ സുപ്രഭാതം പത്രം ഒന്ന് നോക്കൂ നിങ്ങൾ. ഈ സുപ്രഭാതം പത്രത്തിൽ ഇതിൽ നമുക്ക് വായിക്കാം, വധശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ദാ വധശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ യമനിൽ ഇന്നലെ മധ്യസ്ഥ ചർച്ച നടന്നിരുന്നു. പിന്നെ പിന്നാലെയാണ് പ്രതീക്ഷയുണർത്തുന്ന വാർത്ത പുറത്തു വന്നത്. യമനിലെ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസുമായി കാന്തപുരത്തിനുള്ള ബന്ധമാണ് പ്രധാന ഘടകമായത്. സുപ്രഭാതം പത്രത്തിലാണ്. എഴുതാൻ യാതൊരു മടിയില്ല. കാരണം എ പി ഇ കെ എന്നുള്ളത് ആദർശപരമായ ഒരു ഒറ്റ സംഘടനയാണ്. രണ്ടു കൂട്ടർക്കും മാല മൗലൂദ് ശിർക്കാന്നുള്ള അഭിപ്രായമില്ല, അതൊക്കെ സുന്നത്താണ്. അവർക്ക് ഖുതുബ അറബിയിലാണ്, കൂട്ടുപ്രാർത്ഥന ഉണ്ട്. പിന്നെ സംഘടനാപരമായി യോജിപ്പില്ല എന്നല്ലേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറം പേജിൽ നമുക്ക് കാണാം സുപ്രഭാതം പത്രത്തിൽ ഈ ഭാഗത്ത് കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇവിടെ ഇതാ കൊടുത്തിട്ടുണ്ട്. കെ പി സി സി വക്താവ് അണ്ടാ ഇവിടെ കൊടുത്തേക്കാണ്. കെ പി സി സി വക്താവ് ആർ അനൂപാണ് ഈ വിഷയത്തിൽ കാന്തപുരത്തിന് ഇടപെടാനാകുമെന്ന് ചാണ്ടി ഉമ്മൻ അറിയിച്ചത്. ആഭ്യന്തര സംഘർഷം നിലനിൽക്കുന്ന യമനിലെ അരക്ഷിതമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ഫലപ്രദമാകില്ലെന്ന വിലയിരുത്തലാണ് ചാണ്ടി ഉമ്മൻ കാന്തപുരത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടത്. ഷെയ്ഖ് ഹബീബ് ഉമറിനെ ഉമറിന് യമനിലുള്ള സ്വാധീനവും ഗോത്രത്തലവന്മാരുമായുള്ള ബന്ധവും ഏറെ സഹായകമായി. ഇതാ പി കെ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ട് ഇതിൽ പറയുന്നുണ്ടല്ലേ, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പോസ്റ്റ് കാണാം നമുക്ക്. നിമിഷപ്രിയ വിഷയത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് മലയാളി മനസാക്ഷി വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് പ്രതീക്ഷയുടെ പൊൻകിരണം പോലെ ആദരണീയനായ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഫലമായി വധശിക്ഷ നീട്ടിവെച്ചെന്ന സന്തോഷ വാർത്തയും കേൾക്കാൻ സാധിച്ചിരുന്നു. ഉസ്താദിനെ ഫോണിൽ ബന്ധപ്പെട്ട് ഹൃദയം നിറഞ്ഞ അഭിനന്ദനവും സന്തോഷ സന്ദേശ സന്തോഷവും അറിയിച്ചു. കണ്ടോ, ഇതിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ആഫിസ് നടത്തുന്ന ഇടപെടൽ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുമെന്ന് ഉറപ്പിക്കാം. മലയാളി ഒന്നടങ്കം കാത്തിരിക്കുന്ന അവസാന സന്തോഷ വാർത്തക്കായി നമുക്ക് കാത്തിരിക്കാം. P K Kunhalikutty. P K ഫിറോസിന്റെ ഒരു പോസ്റ്റ് നമുക്ക് ഇതിൽ കാണാം. അല്ല, അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കാണാം, നിമിഷപ്രിയയുടെ വധശിക്ഷ ആദരണീയനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് നിർത്തിവച്ചിരിക്കുന്നു എന്ന വാർത്ത ഏറെ ആശ്വാസകരമാണ്. യമനിലെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ ഇടപെടൽ നടത്തിയ ഉസ്താദിന്റെ പരിശ്രമങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. മനുഷ്യരെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ ശ്രമിക്കുന്ന വർത്തമാനകാലത്ത് മനുഷ്യത്വമാണ് ഏറ്റവും പരമപ്രധാനം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. കണ്ടോ, നിമിഷപ്രിയ ജയിൽ മോചിതയായി എത്രയും പെട്ടെന്ന് നാട്ടിൽ തിരിച്ചെത്താൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് ആദരണീയനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഇടപെടൽ ഫലപ്രദമാകുന്നുവെന്ന വാർത്തകൾ ആശ്വാസകരമാണ്. വധശിക്ഷ നീട്ടിവെച്ചുവെന്നറിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ച് സന്തോഷം പങ്കുവെച്ചു. ഇടപെടൽ സമ്പൂർണ്ണ വിജയമാകട്ടെ എന്നും നിമിഷയുടെ മോചനം സാധ്യമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
സാക്ഷാൽ കാന്തപുരം ഉസ്താദാണ്. കാന്തപുരം ഉസ്താദ് ഇന്ത്യ
ചെയ്ത ഈ പ്രവൃത്തി അംഗീകരിക്കാൻ യാതൊരു വൈക്ലഭ്യവുമില്ല. ബഹുമാനപ്പെട്ട മുനവ്വറിൽ തങ്ങൾ, അങ്ങനെ എല്ലാ പ്രമുഖന്മാരും വളരെയധികം നേതാക്കന്മാർ പ്രകീർത്തിച്ച ഒരു സംഭവമാണിത്. അതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആദർശപരമായി ഞാൻ ജിഫ്രി തങ്ങളുടെയും ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെയൊക്കെ ആദർശം പിൻപറ്റുന്ന ആളാണെങ്കിലും, ആദർശം ഒന്നാണ്, സുന്നികൾ തമ്മിൽ ആദർശം ഒന്നാണെങ്കിലും അവരുടെ പിന്നിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലും യഥാർത്ഥ കേരള സ്റ്റോറി എന്താണെന്ന് ഈ സമൂഹത്തെ, ഈ രാജ്യത്തെ, ഈ നാട്ടിനെ പഠിപ്പിച്ച കാന്തപുരം ഉസ്താദ്.